മലയോര മേഖലയിലെ സാമൂഹിക, സാംസ്കാരിക, ആരോഗ്യ രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന ഡോക്ടർ രാജൻ ബാബുവിന്റെ അനുസ്മരണം എഴുത്തുകാരനും പ്രഭാഷകനുമായ സണ്ണി എം കപിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
വ്യക്തികളെ മനസ്സിലാക്കുവാനും മാനിക്കുവാനും കഴിയുന്ന പ്രബുദ്ധമായ ഒരു മനസ്സ് ഡോക്ടർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പേഴ്സണലായി വളരെയേറെ അടുപ്പം ദീർഘകാലമായി ഉള്ള ഒരാളാണ് ഞാൻ. എൺപത്തി നാല് മുതലെങ്കിലും ഡോക്ടറുമായി പരിചയമുള്ള ഒരാളാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ഡോക്ടർ പഠിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഹോസ്റ്റൽ മുറിയിൽ ഞാൻ പോവുകയും അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ടായി. അന്ന് തുടങ്ങുന്ന ഒരാത്മബന്ധം മരണം വരെ, അദ്ദേഹത്തിൻ്റെ മരണം വരെ വളരെ ഹൃദ്യമായി തുടരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഫൗണ്ടേഷൻ പ്രസിഡന്റ് പി പി ജോഷി അധ്യക്ഷനായിരുന്നു. കെ ടി ബിനു അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ചവരെ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് ആദരിച്ചു. ചികിത്സ ധനസഹായ വിതരണം പഞ്ചായത്ത് standing committee chairman C V Anilkumar നിർവഹിച്ചു. B Jayachandran, Shaji Thattamparambil, V J Suresh Kumar, foundation general secretary Sunil T Raj, Susamma Mathew, doctor Jayarajan Babu, K P Rajan, Muhammad Sali, Mathew Thomas, K K Prakash, Nawaz Pulikkunnu, P C Simon, Niranjan Palakkal, Kochumol J Mathew തുടങ്ങിയവർ സംസാരിച്ചു. അന്തരിച്ച foundation treasurer Haji T M Fareed ഖാനെ ഫൗണ്ടേഷൻ എക്സിക്യൂട്ടീവ് അംഗം പാസ്റ്റർ വി എം ജേക്കബ് അനുസ്മരിച്ചു. Team reporters, Mundakayam.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.